ഹലോ
മിസ്റ്റിക്കുട്ടാ,
ഹായ്.
എന്തോ
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓ, മിസ്റ്റിക്കുട്ടിയെ നോക്കിയിരിക്കാൻ തോന്നണു, എനിക്ക് വയ്യ.
ഓ
ബിന്നാന്റിനെ കൊറേ കാലായല്ലോ കണ്ടിട്ട്.
കുറെ കാലമൊന്നുമില്ല, കഴിഞ്ഞ മാസം വന്നിരുന്നല്ലോ.
അതെ,
എവിടെയായിരുന്നു ബിന്നാന്റി?
ആ ബിന്യാന്റി ഇങ്ങോട്ട് വരാനുള്ള പ്രിപ്പറേഷൻ.
തയ്യാറെടുപ്പിലായിരുന്നു.
എടുത്ത് വെക്കുക, പാക്ക് ചെയ്യായിരുന്നു.
അതെ.
മിസ്റ്റിമോക്ക് ബിന്നാന്റി എന്താ മേടിച്ചേ?
ബിന്നിയാറ്റിക്ക്
അയ്യോ, അടുത്ത പ്രാവശ്യം മേടിച്ചോണ്ടിരാ.
ഷോ.
മോക്ക് എന്താ വേണ്ടേ പറയൂ.
ആ
എനിക്ക്
ആ പാവ വേണ്ട.
വേണ്ട, എനിക്ക് ഡ്രസ്സ് മതി.
ആ ഡ്രസ് മതിയോ?
ഡ്രസ് മതി.
ആ,
ആ
ശരി, ഞാൻ ഇറങ്ങും.
ഷൂട്ടിനിടാനുള്ള ഡ്രസ്സ് മതി.
ഉറപ്പ്.
ഓക്കെ.
ആ
മക്കളുടെ സൈസ് എനിക്ക് പറഞ്ഞു തന്നാ മതി.
ഓക്കെ,
നമുക്ക്
സൈസൊന്നും നോക്കാനില്ല, ഏറ്റവും ചെറുത്.
സൈസ് പറഞ്ഞുതരാം.
മോളെ ഒരു ഷർട്ട് ഒരു ഉടുപ്പ് പറയാതെ ഒരു അഞ്ചാറെണ്ണം പറ.
മിസ്സി മോളുടെ ആ
6 കോടിയുടെ വീട് അവിടെ വെച്ചിരിക്കുന്നത് മദ്രാസിൽ.
അപ്പൊ എന്തായാലും നമ്മള് ഉടുപ്പൊക്കെ ഇപ്പൊ നമ്മുടെ മിസ്റ്റി
മിസ്റ്റി
സെറ്റായി.
മോൾക്ക് സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായി.
ആ
ആ
നമുക്ക് ഇവര് നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസ് ഇവിടെ ഈ ഗ്രൂമിങ് സമയത്തുള്ള ഇവരുടെ കുറച്ച് വികൃതികളും ഒന്ന് കുറച്ച് ഒരു വീഡിയോ കണ്ടിട്ട് വന്നാലോ?
കാണാം കാണാം.
ഓ തീർച്ചയായിട്ടും.
ആ
എൻ്റെ അമ്മ, ഈ ഗ്രൂമർ ഒരു വഴിയായി കാണും അല്ലേ?
അതെ അതെ.
തേടി വരുന്നൊരു മഴയുടെ കളിയാട്ടം.
ഉച്ചിക്കെട്ടി പാറോതി 12അപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി. ഉച്ചിക്കെട്ടി പാറോതി 12അപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി.
മൂങ്ങേ.
ഓഹോ,
ഇല്ലില്ല, ആർക്കും ഉപദ്രവമൊന്നുമില്ല.
പാട്ട് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്ത് നടക്കാണോ? ഇഷ്ടമാണോ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട്?
ആ ഇഷ്ട, ആ ഇഷ്ട.
അഭിനയിക്കാൻ ഇഷ്ടമാ?
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ഈ മൂങ്ങ എങ്ങനെയാ സംസാരിക്കുന്നേ? ഓ,
എനിക്ക് ശരിക്കും അറിയില്ല, പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലും പറഞ്ഞു.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഏ?
എനിക്ക് പോലും അറിയാം.
കേട്ടാ മൂങ്ങ.
ആ, നല്ല മൂങ്ങ.
ഇങ്ങനെയാണല്ലേ?
ആണ് ശരിക്കും.
മൂങ്ങ ഇങ്ങനെ രാത്രിയിൽ ഇരുന്നിട്ട് മൂളും. രാത്രിയിൽ നമ്മളൊക്കെ പേടിച്ചു പോകും. രാത്രിയിൽ ഇരുട്ടത്തൂടെ പോകുമ്പോഴേ ഞാൻ രണ്ട് കണ്ണ് മാത്രം കാണും മൂങ്ങയുടെ.
മിസ്റ്റിമോൾ എങ്ങനെ ഈ മൂങ്ങയുടെ ഒച്ച പഠിച്ചത് അല്ലേ?
അതെ, മൂങ്ങനെ കണ്ടിട്ടില്ല എന്ന്
എങ്ങനെയാ?
ആ
പറയുന്നു.
അല്ലെ, ഒന്നുകൂടി കേൾപ്പിച്ച് കേക്കട്ടെ.
ഒന്നുകൂടെ കേക്കണം. അങ്ങനെ.
ആ ആ
ഇങ്ങനായിരുന്നോ പിന്നെ?
ആ ആ ആ ആ ആ ശരി.
എന്നല്ലേ?
ആ
അതാരെ കേൾപ്പിച്ചേ?
അത് മധു അങ്കിള്.
ഞാനാണ് ഞാൻ.
ഓ ശരിക്കും അങ്ങനെ ആ ഒരു നമുക്ക് ശരിക്കും ഈ മൂങ്ങ എന്തിനാ ചേട്ടാ ഈ പ്രേതമായിട്ട് കണക്ട് ചെയ്യുന്നേ?
ആ അതെ, അതായിരുന്നു കറക്റ്റ്.
അത് രാത്രി വരുന്നത് കൊണ്ട്.
അത് രാത്രി
അത് രാത്രി ഉറങ്ങുന്നില്ലല്ലോ.
ആ
ആ
രാത്രിയിൽ ഇത് മേളിൽ കയറിയിരിക്കും ഇരുട്ടത്ത്.
ആ
ആ
ഇരുട്ടത്ത് ഇരുന്നിട്ട് അതിൻ്റെ കണ്ണ് മാത്രം കാണും.
ആ
ആ അപ്പൊ അങ്ങനെ ഒരു ഹൊറർ ഫീൽ.
എന്നിട്ട് നോക്കുമ്പം പുറയില് മൂങ്ങയാണോ അതോ പ്രേതമാണോ നമ്മൾ അറിയത്തില്ലല്ലോ ഇരുട്ടത്ത്.
പൂച്ചയുടെ കണ്ണ് പോലെ.
ആ
ആ ഓ അതാണ് പാവം.
അത് തന്നെ പാവത്തിനെ പിടിച്ച്.
പ്രേതത്തിന്റെ കമ്പനി ആക്കി അല്ലേ?
അതെ. പിന്നെ വേറെ കാര്യമുണ്ട്, വെള്ളിമൂങ്ങ
എനിക്കതുപോലെ പേടിയുള്ള സാധനമാണ്.
ആ അതെ,
അതിനെ വളർത്താൻ പാടില്ല.
അതെ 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 അതെ
വളർത്താൻ പാടില്ല, കേസാണ്, വിൽക്കാനും പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇല്ലീഗലാ.
അതെ.
മയില്
ആ
അയ്യോ, പിന്നെ എങ്ങനെയാ അപ്പുറത്തെ ഞങ്ങളുടെ വീട്ടിൽ പോയിരിക്കണോന്തോ?
അയ്യോ, അവരെ പിടിക്കും പിന്നെ ഇതൊക്കെ കേട്ടിട്ട്.
അതെ, അത് വെള്ളിമൂങ്ങയാണോ
ഏയ്, ഇത് അങ്ങോട്ട് കേൾക്കുകയല്ലോ.
ആണ്.
വളർത്തുന്നേ?
അങ്ങോട്ട് കേൾക്കത്തില്ലെന്ന്.
ആ അവിടെ
അവിടെ കേസ് വന്നാൽ ഇവിടെ നിന്നാന്ന്
ഇത് തന്നെ ടെലികാസ്റ്റ്
ഏ, അവരിത്
അറിയില്ല.
അല്ല,
ചെയ്താൽ മതി കേട്ടാ.
കേക്കില്ല.
അങ്ങനെ വേണം അങ്കിളിന്, അങ്ങനെ വേണം.
ഇത് നമ്മളിവിടെ മാത്രമേ ഉള്ളൂ. ഇത് മനീട് മാത്രം ടെലികാസ്റ്റ്.
അതെ അതെ.
ഓക്കെ, എങ്ങനെ നമ്മുടെ വെള്ളിമൂങ്ങയിലെ പാട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ട് പാടി, ഉഗ്രനായിരുന്നു.
ആ.
ഒരു അതെ, ആ ആ
Thank you. പിന്നെ ഞാന് എല്ലാവരെയും മിസ് ചെയ്തു.
ശരിക്കും
ഈ
അയ്യോടാ,
മിസ്റ്റി മിസ് ചെയ്തോ?
ഫ്ലോറും.
മിസ്റ്റി മോൾക്ക് നമ്മളോടൊക്കെ എന്തൊരു സ്നേഹം. ശരിക്കും ഇവിടെ ഒരുപാട് സ്നേഹമുള്ളൊരു കുഞ്ഞാട്ടോ ഈ മിസ്റ്റി കുഞ്ഞ്.
അതെ അതെ. അപ്പൊ എന്തായാലും കൊള്ളാം, all the best.
Thank you.
അത് മൂങ്ങ കരയണ പോലെ ഉണ്ടായിരുന്നല്ലോ. Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.